വള്ളികുന്നം കടുവിനാൽ മുസ്ലിം ജമാഅത്ത് വലിയുല്ലാഹി മുസാഫിർ ഉപ്പാപ്പയുടെ ആണ്ടുനേർച്ച തുടങ്ങി. സാംസ്കാരിക സമ്മേളനം ലഹരി വിരുദ്ധ ബോധവൽക്കരണവും കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു.
വള്ളികുന്നം കടുവിനാൽ മുസ്ലിം ജമാഅത്തിൽ വലിയുല്ലാഹി മുസാഫിറിന്റെ ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. 3 ദിവസമായി നടന്ന ചടങ്ങുകൾ തിങ്കളാഴ്ച സമാപിക്കും. സാംസ്കാരിക സമ്മേളനവും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും കൊടിക്കുന്നിൽ സുരേഷ് എംപി ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്തിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന ഈ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം 70 വർഷമായി തുടർച്ചയായി നടക്കുന്ന ഈ ആണ്ട് നേർച്ച, അത് ഓരോ വർഷം കഴിയുന്നോറും വലിയ വിപുലമായ രീതിയിൽ തന്നെ ഈ നേർച്ച, ആണ്ട് നേർച്ച മാറുകയാണ്. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇവിടെ കബറടങ്ങിയിരിക്കുന്ന മുസാഫിർ ഉപ്പാപ്പയുടെ ധന്യമായ ജീവിതവും അദ്ദേഹത്തിന്റെ
ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുൾ വഹാബ് അധ്യക്ഷനായി. ജമാഅത്ത് ഖത്തീബ് ഹാഫിസ് മുഹമ്മദ് മുസമ്മിൽ ദാറാനി ആമുഖ പ്രസംഗം നടത്തി. അസിസ്റ്റന്റ് ഇമാം അഷ്റഫ് സഖാഫി ദുആയ്ക്ക് നേതൃത്വം നൽകി. വിദ്യാഭ്യാസ അവാർഡുകളും വിതരണം ചെയ്തു. കാരാളി ഇ കെ സുലൈമാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തി. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ സുനിൽകുമാർ ലഹരി വിരുദ്ധ ബോധനം നടത്തി. ജമാഅത്ത് സെക്രട്ടറി നജ്മുദ്ദീൻ ചിറമുഖത്ത്, ടി ഉമർ മൗലവി, ഹബീബ് ബക്കാവി അൽ കസിമി, അബ്ദുൽ വാഹിദ്, എ കെ ഹംസ സഖാഫി, മുഹമ്മദ് സിയാദ് മന്നാനി, അബ്ദുൽ സലാം പാവുമ്പ തുടങ്ങിയവർ സംസാരിച്ചു. മതവിജ്ഞാന സദസ്സ്, ദുവ എന്നിവയും നടന്നു. മുഹമ്മദ് ഗനീമി തേവലക്കര ഉദ്ഘാടനം നിർവഹിച്ചു. ദഫ് പ്രോഗ്രാം, ഖത്മുൽ ഖുർആൻ, മൗലൂദ് സദസ്, സ്വാലത്ത്, സിയാറത്ത്, ദുവ തുടങ്ങിയവയും നടന്നു. CD Net News, Kattanam.